Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രമുഖ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ചെന്ന് വൈദ്യരുടെ അടുത്തുനിന്ന് മറുമരുന്നൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ദുർഗയാണെങ്കിൽ മഹാലക്ഷ്മിയോട് വളരെ മോശമായ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. മഹാലക്ഷ്മി വന്നതിന് ശേഷമാണ് കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായത്. അതുമാത്രമല്ല, കരുണയുടെ കുഞ്ഞു പോവാൻ കാരണവും മഹാലക്ഷ്മി തന്നെയാണ്. കരുണമോള് പ്രഗ്നൻ്റ് ആയതുപോലും ഇവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഇവൾക്ക് എന്തായാലും ഒരമ്മയാവാൻ പറ്റില്ലല്ലോ. അപ്പം കരുണമോള് അമ്മയാവണത് ഇവൾക്ക് എങ്ങനെ സഹിക്കും? അതുകൊണ്ട് ഇവളെപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് കരുണമോളുടെ കുഞ്ഞ് എങ്ങനെയെങ്കിലും പോകണമെന്നാ. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ അമ്മ ഈ പറയണത്? വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുകയാണോ? ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. കാരണം കുഴപ്പമൊന്നും കൂടാതെ നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ പ്രസവിക്കണമെന്നേ ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിട്ടുള്ളൂ എന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, കൊള്ളാടി, നിൻ്റെ അഭിനയം കൊള്ളാം, ആര് കണ്ടാലും വിശ്വസിക്കും, അത്രയ്ക്ക് നല്ല അഭിനയമല്ലേ നീ കാഴ്ച വയ്ക്കണത്. നീ കരുണമോൾക്ക് വിശേഷമുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ആ കുഞ്ഞ് എങ്ങനെയെങ്കിലും മരിക്കണമെന്ന് ആഗ്രഹിച്ചവളാ, എന്നിട്ടിപ്പോൾ നീ നിന്ന് പ്രസംഗിക്കണമെന്ന് ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അതിപ്പോൾ അമ്മയെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ദുരന്ത വാർത്ത കേട്ടിട്ടും എനിക്ക് വലിയ വിഷമമൊന്നും തോന്നാതിരുന്നത്. എന്തായാലും അവനവൻ ചെയ്യുന്നതിൻ്റെ കർമ്മഫലം അവനവൻ തന്നെ അനുഭവിക്കും. അതിനമ്മ മഹിയെ കുറ്റപ്പെടുത്തുമൊന്നും വേണ്ടാന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, പിന്നെ ഇവളെ കുറ്റപ്പെടുത്താതെ, ഇവള് വന്ന് കയറിയതിന് ശേഷം ഈ കുടുംബത്തിൽ നല്ല കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. ഉണ്ണിയുടെ കുഞ്ഞു പോയി, ഇപ്പം മഞ്ജുവിൻ്റെ ജീവിതമാണെങ്കിലും തകർന്നു. ഇവളൊറ്റ ഒരുത്തി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കണേന്ന് പറയുമ്പോൾ കണ്ണൻ ചോദിക്കുന്നുണ്ട്, മഞ്ജു സാഗറിൻ്റെ കൂടെ പോയത് മഹി കാരണമാണോ അമ്മേ? അതുപോലെ കരുണയ്ക്ക് എന്തോ സംഭവിച്ചു, കരുണയുടെ കുഞ്ഞു പോയത് മഹി കാരണമാവണേ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പം ദുർഗ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഇവള് ഇവളുടെ അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി ഒരു ദിവസം അവിടെ പോയി താമസിച്ചില്ലേ, ആ സമയത്ത് ഇവള് കരുണമോളുടെ കുഞ്ഞ് പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വിഷം കലക്കി കരുണമോൾക്ക് കൊടുത്തതായിരിക്കും എന്ന് പറയുന്നു. ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, അതിന് നിങ്ങളുടെ മനസ്സല്ലല്ലോ എൻ്റെ, ഞാൻ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ട് കൂടിയില്ല. നിങ്ങളല്ലേ പല പ്രാവശ്യം എന്നെയും കണ്ണേട്ടനെയും കൊല്ലാൻ വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൂട്ടിയത്. അതുമാത്രമല്ല, കണ്ണേട്ടൻ വീൽ ചെയറിലിരിക്കാൻ കാരണക്കാരി പോലും അമ്മയല്ലേ, മരുന്ന് മാറ്റി കൊടുത്തുകൊണ്ടല്ലേ കണ്ണേട്ടന് എഴുന്നേറ്റ് നടക്കാൻ പറ്റാതായിരുന്നു. ആ സമയത്ത് ദുർഗയ്ക്കാണെങ്കിൽ അത് കേട്ടിട്ടൊന്ന് ഷോക്കാവുന്നുണ്ട്. എന്നാലും മഹാലക്ഷ്മിയുടെ മുന്നിൽ തോറ്റു കൊടുക്കാതെ ദുർഗ പറയുന്നുണ്ട്, അതൊക്കെ നീ പറഞ്ഞുണ്ടാക്കിയതല്ലേടി, ഞങ്ങൾ കണ്ണനെ നല്ല രീതിയിൽ തന്നെയാണ് നോക്കിയത്, നീ വന്നതിന് ശേഷം ഈ കുടുംബത്തെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായെന്ന് പറയുന്നു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, മതി അമ്മ, ഇനി കൂടുതലായിട്ട് മഹിയൊന്നും പറയാൻ നിൽക്കണ്ട. കുറച്ച് സമയം മുമ്പ് ഇയാളുടെ അമ്മ വിളിച്ച് ഇയാളോട് കരുണയുടെ കുഞ്ഞ് മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇയാൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം ഞാൻ ഇയാളോട് പറയുകയും ചെയ്തു, താൻ ഇത്രയധികം സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പം ഇയാൾക്കാണ് ഇത് വന്നെങ്കിൽ അമ്മയും അതുപോലെ കരുണയും ഉണ്ണി എല്ലാവരും അത് കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചേനെ. എന്തായാലും ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യണില്ലല്ലോ, അതാ ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. ആ കുഞ്ഞ് നഷ്ടപ്പെട്ടു പോയതിൽ എനിക്കും വിഷമമുണ്ട്, പക്ഷേ കരുണയ്ക്ക് എന്തൊക്കെയായിരുന്നു ആ കുഞ്ഞ് ജനിക്കണേന് മുമ്പ് തന്നെ ആ കുഞ്ഞിനെ വെച്ചല്ലേ ഞങ്ങളെ എല്ലാവരെയും അവൾ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഞാൻ പല പ്രാവശ്യം അവളോട് പറഞ്ഞിട്ടുണ്ട് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ വെച്ച് മറ്റുള്ളവരെ പരിഹസിക്കരുതെന്ന്. അപ്പം അമ്മയും അത് കേട്ടോണ്ട് നിൽക്കുകയല്ലേ ചെയ്തത്. ഒരിക്കലെങ്കിലും അമ്മ അവളെ അതിൽ നിന്ന് തടഞ്ഞിട്ടുണ്ടോ? അവൾക്കൊപ്പം അമ്മയും ഇയാളെ കുത്തി നോവിക്കുകയല്ലായിരുന്നോ ചെയ്തുകൊണ്ടിരുന്നത്? ഇപ്പം എങ്ങനെയുണ്ട്? ഇതൊക്കെ ദൈവത്തിൻ്റെ ഓരോരോ പരീക്ഷണങ്ങളാണ്. കുഞ്ഞുങ്ങളുണ്ടാവാനും ഇല്ലാണ്ടാവാനും ഒരുപാട് സമയമൊന്നും വേണ്ട. ഇനിയെങ്കിലും അമ്മ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുന്ന. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അപ്പം നിൻ്റെ മനസ്സിലിരിപ്പ് ഇതൊക്കെ തന്നെയായിരുന്നു ഇല്ലേടാ? ഞാൻ വിചാരിച്ച ഇവൾക്ക് മാത്രമേ വിഷമമുള്ളൂ എന്നാ, പക്ഷെ നിനക്കും കരുണയ്ക്ക് കുഞ്ഞുണ്ടാവണത് ഇഷ്ടമല്ലായിരുന്നു എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായെന്ന്. ആ സമയം കണ്ണൻ പറയുന്നുണ്ട്, ഇപ്പം അമ്മയ്ക്ക് മനസ്സിലായല്ലോ കാര്യങ്ങളെല്ലാം, ഇനിയിപ്പം ഞാൻ കൂടുതൽ വിശദീകരിക്കണമൊന്നുമില്ല, വാടോ നമുക്ക് പോവാമെന്നും പറഞ്ഞ് മഹാലക്ഷ്മിയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഉണ്ണീനെയാണ്. ഉണ്ണിയാണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഉണ്ണി മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്, അപ്പോഴേ കരുണയോട് പറഞ്ഞതാ ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോകണ്ടാന്ന്. എന്നിട്ടിപ്പം മുത്തശ്ശിയും കരുണയും കൂടെ കൂടി ഏടത്തേക്ക് വിഷം കൊടുക്കാൻ നോക്കിയിട്ട് ആ വിഷം കഴിച്ചത് കരുണ തന്നെയാണ്. ഇതെങ്ങനെ സംഭവിച്ചു? ഇനി എല്ലാവരും പറയണ പോലെ ഏടത്തേക്ക് വല്ല ദൈവിക ശക്തി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും അങ്ങോട്ട് വരുന്നുണ്ട്. അവരെ കണ്ടതും ഉണ്ണി വേഗം തന്നെ എഴുന്നേറ്റ് വന്നിട്ട് പോയിട്ട് എന്തായി മറുമരുന്ന് കിട്ടിയോന്ന് ചോദിക്കുമ്പോൾ ഉവ്വ ഉണ്ണിക്കുട്ടാ മറുമരുന്ന് കിട്ടി, ഇനി ഇത് നമ്മളെങ്ങനെ കരുണമോൾക്ക് കൊടുക്കുമെന്ന് ചോദിക്കണം. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും നമ്മളെ ആരെയും അകത്തേക്ക് കയറ്റി വിടൂല, ഇനിയിപ്പോൾ ഡോക്ടറെ കണ്ട് വിവരം പറഞ്ഞ് ഡോക്ടറെ ഈ മരുന്ന് ഏൽപ്പിക്കാനേ മാർഗമുള്ളൂ എന്ന്. ആ സമയത്ത് പ്രതാപൻ ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്ത് പറഞ്ഞ് ഈ മരുന്ന് കൊടുക്കും? കരുണമോള് വിഷം കഴിച്ചത് നമ്മൾ അറിഞ്ഞു എന്നാവൂലേ, അത് നമുക്ക് പ്രശ്നമാവൂലേ, ഇനിയിപ്പോൾ ആ ഡോക്ടർ വല്ല കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പെടൂലോ എന്നൊക്കെ പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ നമ്മൾ അതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല, ഓരോ നിമിഷവും കരുണയുടെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുകയെന്നാണ് ഡോക്ടർ പറഞ്ഞത്, എത്രയും പെട്ടെന്ന് ഈ മരുന്ന് കൊടുക്കണം, ഇല്ലെങ്കിൽ കരുണയെ നമുക്ക് നഷ്ടപ്പെടുമെന്ന്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് ആ ഡോക്ടറെ ഒന്ന് കണ്ടു നോക്കാം, ഡോക്ടർ എന്താ പറയണേന്ന് അറിയാലോ, വാ നമുക്കിപ്പം തന്നെ പോയി ഡോക്ടറെ കാണാമെന്നും പറഞ്ഞ് ഉണ്ണീനെയും അതുപോലെ പ്രതാപൻ്റെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് പ്രതാപൻ ഡോക്ടറുടെ ക്യാബിനിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നതും പ്രതാപൻ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറെ കരുണമോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം ആ കുട്ടിയുടെ അവസ്ഥ മോശമായിക്കൊണ്ടിരിക്കുക, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഡോക്ടറെ എന്ന് ചോദിക്കുമ്പം ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ആ കുട്ടിയുടെ ശരീരത്തിൽ ചെന്നിട്ടുള്ള വിഷം ഏതാണെന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല, അത് സാധിച്ചിരുന്നെങ്കിൽ അതിന് പ്രതിവിധിയായിട്ടുള്ള മരുന്ന് കൊടുക്കാമായിരുന്നു, ഇനിയിപ്പോൾ അത് കണ്ടുപിടിക്കാൻ പറ്റുമെന്നും തോന്നണില്ല എന്ന് പറയുമ്പം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, അതിന് മറുമരുന്നുമായിട്ടാണ് ഞങ്ങൾ വന്നേക്കണേന്ന്. ആ സമയത്ത് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, മറുമരുന്നോ, നിങ്ങൾക്ക് എവിടുന്നാ അതിനുള്ള മറുമരുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പം പ്രതാപൻ്റെ അമ്മ നിന്ന് പരുങ്ങുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് മറുമരുന്ന് എവിടെയെന്ന് ചോദിക്കുമ്പം പ്രതാപൻ്റെ അമ്മ വേഗം തന്നെ കയ്യിലിരുന്ന ആ കുപ്പിയിലെ മരുന്ന് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അത് മേടിച്ചിട്ട് ഡോക്ടർ ആ മരുന്നിലേക്ക് നോക്കിയിട്ട് സംശയത്തോടു കൂടി പ്രതാപനെയും പ്രതാപൻ്റെ അമ്മേനെയും ഉണ്ണീനെയൊക്കെ നോക്കുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത്ര കൃത്യമായിട്ട് മറുമരുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പം അത് ഡോക്ടറെ ഒരു വൈദ്യർ തന്നതാന്ന് പറഞ്ഞു. അപ്പോൾ വൈദ്യർക്ക് എങ്ങനെ മനസ്സിലായി ഈ കുട്ടിയുടെ ശരീരത്തിൽ ചെന്നേക്കണ വിഷം എന്ന് ചോദിക്കുമ്പം അത് ആ വൈദ്യർ തന്ന എന്തോ കഴിച്ചിട്ടാ മോൾക്ക് ഇങ്ങനെ സംഭവിച്ചത്, അതുകൊണ്ട് ഞങ്ങൾ വൈദ്യരെ ചെന്ന് കണ്ടപ്പം വൈദ്യർ മറുമരുന്ന് തന്നതാന്ന് പറഞ്ഞു. ആ സമയത്ത് ഡോക്ടർക്കാണെങ്കിൽ മൊത്തം സംശയമാവുന്നുണ്ട്. പിന്നീട് ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെ ഏതെങ്കിലുമൊക്കെ മരുന്ന് കൊണ്ടുവന്ന് ഇവിടുത്തെ പേഷ്യൻറ്റിന് കൊടുക്കാനൊന്നും പറ്റില്ല, അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാവും. എന്തായാലും അപ്പം നിങ്ങൾ ആ കുട്ടിക്ക് എന്തോ ഒരു വിഷം കൊടുത്തു എന്നാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാവണേന്ന്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, ഇല്ല ഡോക്ടറെ, ഞങ്ങൾ മോൾക്കൊന്നും കൊടുത്തിട്ടില്ല, മോളറിയാതെ അത് കഴിച്ചതാന്ന് പറയുമ്പം എന്ത് വിഷമാണ് മോള് കഴിച്ചേക്കണേന്ന് ഡോക്ടർ വീണ്ടും ചോദിക്കുമ്പം പ്രതാപൻ്റെ അമ്മയ്ക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. അതൊന്നും ഞങ്ങൾക്കറിയില്ല ഡോക്ടറെ, എന്തോ ഒരു പച്ചമരുന്ന് കൊണ്ട് ഉണ്ടാക്കിയ വിഷമാണ് മോളുടെ അകത്ത് ചെന്നേക്കണേന്ന്. അപ്പം ഞാൻ ഇതിനു മുമ്പ് നിങ്ങളോട് പല പ്രാവശ്യം ആ കുട്ടി കഴിച്ച ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷം ചെന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്കതൊന്നും അറിയില്ല എന്നല്ലോ പറഞ്ഞത്. പിന്നെ ഇപ്പം ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് അത് മനസ്സിലായേ? ആ കുട്ടിയെ നിങ്ങൾ പിന്നെ കണ്ടിട്ടുമില്ലല്ലോ എന്ന് പറയുമ്പം പ്രതാപനും പ്രതാപൻ്റെ അമ്മയും നിന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, എന്തായാലും എനിക്കിത് അംഗീകരിച്ച് തരാൻ പറ്റില്ല, ഇപ്പോൾ ഒരു കുഞ്ഞിനെയാണ് നിങ്ങൾ ഇല്ലാതെയാക്കിയിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി നിങ്ങളുടെ അറിവോട് കൂടിയാണ് ആ കുട്ടിയുടെ ഉള്ളിൽ വിഷം ചെന്നിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ വേഗം തന്നെ പോയി മറുമരുന്നുമായിട്ട് വന്നിരിക്കണേ. ഈ മറുമരുന്ന് നിങ്ങൾ പറയും പോലെ പേഷ്യൻറ്റിന് കൊടുക്കാനൊന്നും പറ്റില്ല, എന്തായാലും ഞാനിത് കംപ്ലൈൻറ്റ് ചെയ്യുമെന്ന്. ആ സമയത്ത് ഉണ്ണിയും പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കൂടെ കൂടി ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടറെ ഇത് പ്രശ്നമാക്കരുത്, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, എന്തായാലും ഞങ്ങളുടെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, കുഞ്ഞ് രക്ഷപ്പെടണമെങ്കിൽ ഈ മരുന്ന് കൊടുക്കണം ഡോക്ടറെ, അല്ലാതെ ഏത് മരുന്ന് കഴിച്ചാലും ഞങ്ങളുടെ കുഞ്ഞ് രക്ഷപ്പെടൂല, അതുകൊണ്ട് ഡോക്ടർ ഒരു പ്രാവശ്യത്തേക്ക് ഞങ്ങളോട് ക്ഷമിക്കണമെന്ന് പറയണം. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഇതങ്ങനെ ക്ഷമിക്കാൻ പറ്റിയ കാര്യമൊന്നുമല്ല, നിങ്ങൾ വലിയൊരു ക്രിമിനൽ കുറ്റമാണ് ചെയ്തിരിക്കണത്, അതുകൊണ്ട് ഞാനിത് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുമെന്നും പറഞ്ഞ് ഡോക്ടർ വേഗം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാനായിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, ഡോക്ടറെ ദയവ് ചെയ്ത് പോലീസിൽ അറിയിക്കല്ലേ, ഡോക്ടർക്ക് ഞങ്ങൾ എന്ത് വേണമെങ്കിലും തരാമെന്ന് പറയുന്നു. ആ സമയത്ത് ഡോക്ടർ പറയുന്നുണ്ട്, ഒരു കുറ്റം ചെയ്തു, വീണ്ടും വീണ്ടും നിങ്ങൾ കുറ്റം ചെയ്യാനാണോ തുടങ്ങണതെന്നും ചോദിച്ച് പ്രതാപനോടും പ്രതാപൻ്റെ അമ്മയോടും ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മേഘനാഥനെയും വാമദേവനെയാണ്. മേഘനാഥൻ വാമദേവൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ അച്ഛൻ പറഞ്ഞതുപോലെയൊക്കെ തന്നെ സംഭവിച്ചു എന്ന് പറഞ്ഞു. എന്ത് സംഭവിച്ചു എന്നാ നീ പറയണേന്ന് ചോദിക്കുമ്പം മഹാലക്ഷ്മിക്ക് വിഷം കൊടുത്ത് കൊല്ലാൻ നോക്കിയിട്ട് ഇപ്പോൾ വിഷം അകത്ത് ചെന്നിരിക്കുന്നത് കരുണയുടെയാന്ന് പറയുന്നത്. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് ആർക്കും അറിയില്ല, കരുണ കുടിച്ചത് വിഷം ചേർക്കാത്ത പായസമാണെന്ന് അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷെ അത് കുടിച്ച കരുണയ്ക്ക് ആകെ പ്രശ്നമാണ്, കരുണയുടെ കുഞ്ഞും പോയി എന്ന് പറഞ്ഞു. ആ സമയത്ത് വാമദേവൻ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാടാ മേഘ നീ പറയണ, കുഞ്ഞ് പോയി എന്നാ? അതെ അച്ഛാ, വിഷത്തിൻ്റെ എഫക്റ്റ് കൊണ്ട് കുഞ്ഞ് അബോർട്ടായി പോയി, കരുണയാണെങ്കിൽ ഗുരുതരാവസ്ഥയിലുമാണ്. അപ്പം മഹാലക്ഷ്മിയും കണ്ണനും പായസം കുടിച്ചിട്ട് അവർക്കാകെ അസുഖമാണെന്നാണല്ലോ നീ ആദ്യം പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അതേ രാവിലെ മഹാലക്ഷ്മിക്ക് എന്തൊക്കെയോ അസ്വസ്ഥതകളുണ്ടായിരുന്നു, പക്ഷേ അവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, അവൾ നല്ല സന്തോഷമായിട്ട് കമലേശ്വരത്തുണ്ട്, പക്ഷെ കരുണയ്ക്കാണ് ഇത് ബാധിച്ചേക്കണേന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞതല്ലേ ആ മഹാലക്ഷ്മിക്ക് എന്തോ ഒരു ദൈവിക ശക്തിയുണ്ട്, അതുകൊണ്ടാണ് അവളെ ആര് ഉപദ്രവിക്കാൻ ശ്രമിച്ചാലും ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവർക്ക് തന്നെ തിരിച്ചടി കിട്ടുന്നത്. ഇപ്പം തന്നെ കരുണയ്ക്ക് വലിയ കാര്യമുണ്ടായിരുന്നു ആ മഹാലക്ഷ്മിക്ക് വിഷം കൊടുക്കാൻ പോകണ്ടേ. അപ്പം വിഷം മഹാലക്ഷ്മി കുടിച്ചിട്ട് മഹാലക്ഷ്മിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷേ വിഷം കുടിക്കാത്ത കരുണയ്ക്ക് കരുണയുടെ കുഞ്ഞും പോയി. ഇത്രയും ദിവസം കരുണ ആ കുഞ്ഞിൻ്റെ പേരും പറഞ്ഞല്ലേ മഹാലക്ഷ്മിയെയും കണ്ണനെയും കുത്തി നോവിച്ചുകൊണ്ടിരുന്നത്. അതിന് അവൾക്ക് ദൈവം കൊടുത്ത ശിക്ഷയായിരിക്കും ഇതെന്ന് പറയുന്നു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, എന്നാലും അച്ഛൻ ഇങ്ങനെയൊക്കെ പറയണേ എന്താ അച്ഛാന്ന് ചോദിക്കുമ്പം പിന്നെ ഞാൻ എങ്ങനെയാടാ പറയേണ്ടത്, അന്ന് തട്ട് പൊളിച്ചു വെച്ചത് അവളെ വീഴ്ത്താൻ വേണ്ടിയിട്ടാണ്, എന്നിട്ട് അവൾ ആ തട്ടിക്കൂടെ നടന്നപ്പം തട്ട് പൊളിഞ്ഞ് വീണോ? ഇല്ല, ഞാനൊന്ന് ചവിട്ടിയതും തട്ട് പൊളിഞ്ഞ് വീണു, ഞാനിപ്പോൾ വീൽ ചെയറിലും ആയി. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറഞ്ഞത് കണ്ണനെ മഹാലക്ഷ്മീനെ ഉപദ്രവിക്കാനായിട്ട് ഇനി നടക്കണ്ട, ഇനി അടുത്ത ഊഴം നിൻ്റെ ആയിരിക്കും. ഇപ്പം എന്തായാലും എനിക്ക് കിട്ടി, കരുണയ്ക്കും കിട്ടി, ഇനി അവരെ ഉപദ്രവിക്കാൻ നടന്നാൽ നിനക്ക് പണി കിട്ടൂട്ടോ മേഘ എന്ന് പറയുന്നു. അത് കേട്ടതും മേഘനാഥനൊക്കെ ആണെങ്കിൽ ആകെ പേടിയാവുന്നുണ്ട്. എന്നിട്ട് മേഘനാഥൻ വാമദേവനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇനിയിപ്പോൾ അവൾ ശരിക്കും വലിയ ദൈവത്തിൻ്റെ അവതാരമായിരിക്കുമോ എന്ന് ചോദിക്കുമ്പം എനിക്കും അതിൽ സംശയമുണ്ടോ മേഘ, അവൾ വന്ന് കയറിയതിന് ശേഷമാണ് കണ്ണൻ്റെ കാര്യങ്ങളിൽ ഇത്രയധികം പുരോഗതി ഉണ്ടായേക്കണേ. അതുമാത്രമല്ല അവൾ വന്നതിന് ശേഷം പല പ്രാവശ്യം കണ്ണനെയും അവളെയും നമ്മൾ അപായപ്പെടുത്താൻ നോക്കി. ആദ്യം കണ്ണനെ കൊല്ലാൻ നോക്കിയ സമയത്ത് ആ വണ്ടിയിൽ ചെന്ന് കയറിയത് നീയാ, അന്ന് നീ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അതുപോലെ ഇപ്പം എത്ര പ്രാവശ്യമായി ഓരോരോ അപകടങ്ങൾ ഉണ്ടാവണു. അതുമാത്രമല്ല മഞ്ജുവും നീയും വിവാഹം കഴിക്കണതിന് മുമ്പ് കണ്ണനും മഹാലക്ഷ്മിയും മഞ്ജുവിനോട് പറഞ്ഞിരുന്നു മേഘനെ വിവാഹം കഴിക്കരുത്, മേഘൻ ചതിയനാന്ന്. പക്ഷെ അന്ന് മഞ്ജു അത് കേൾക്കാതെയാണ് നിന്നെ വിവാഹം കഴിച്ചത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? മഞ്ജു തന്നെ നിന്നെ കളഞ്ഞിട്ട് ആ സാഗറിൻ്റെ കൂടെ പോയി. അപ്പോൾ അതിൽ നിന്നെല്ലാം നിനക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ മനസ്സിലാക്കിക്കോ, ഇനിയും നീ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും പുറകെ ഉപദ്രവിക്കാനായിട്ട് പോകണ്ട. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ തന്നെയായിരിക്കും കേട്ടോ നിനക്കെന്ന്. പിന്നീട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ഉണ്ണിയും കൂടി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഒരു പോലീസുകാരൻ വരുന്നുണ്ട്. പോലീസ് വന്ന കാണുന്നതും നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ഉണ്ണിയൊക്കെ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, എടാ പ്രതാപ, ആ ഡോക്ടർ പോലീസിനെ വിളിച്ച് വരുത്തിയിട്ടുണ്ട്, ഇനി നമ്മൾ എന്ത് ചെയ്യൂടാ പ്രതാപ എന്ന് ചോദിക്കുമ്പം എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു, ഇനി വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം അമ്മയെന്നും പറഞ്ഞ് നിൽക്കണ ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.